വിനു മോഹൻ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ നടനാണ്. എന്നോടൊപ്പം വളരെ കുറച്ച് ചിത്രങ്ങളൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഞാനുമായി വളരെയധികം ദൃഢമായൊരു ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അതിന് മറ്റൊരു കാരണം കൂടെ അറിയാമല്ലോ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സായികുമാറിൻ്റെ അനന്തരവനാണ്. അപ്പോൾ അങ്ങനെയും ഞങ്ങൾ തമ്മിലൊരു ഹൃദയബന്ധമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു ചടങ്ങിൻ്റെ ഭാഗമാകാൻ സാധിച്ചല്ലോ. ഇക്കയുടെ കൂടെ ഞാൻ ആദ്യം അഭിനയിക്കുന്നത് ചട്ടമ്പിനാടാണ്. ചട്ടമ്പിനാടിലാണ് ആദ്യം അഭിനയിക്കുന്നത്. പക്ഷെ അതിനേക്കാളും മുമ്പ് ഞാൻ മജീദിക്കയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. സൈക്കിളിൽ എൻ്റെ രണ്ടാമത്തെ സിനിമയിൽ മജീദിക്കയുടെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ശരിക്കും അന്ന് അത് കഴിഞ്ഞിട്ട് പുലിമുരുകൻ ഒരു 3-4 സിനിമകളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുലിമുരുകൻ ചെയ്തു, അത് കഴിഞ്ഞിട്ട് നാടകമേ ഉലകം ചെയ്തു, അങ്ങനെ കുറേ സിനിമകൾ ചെയ്തു. പക്ഷേ ഇക്ക കൂടുതലും അത് നമ്മൾ അന്ന് സംസാരിക്കും വളരെ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു എല്ലാ തലമുറയിലുള്ള ആൾക്കാരുമായിട്ടും വളരെയധികം സൗഹൃദം ഇക്ക കാത്തു സൂക്ഷിക്കാറുണ്ട്. കാരണം എല്ലാവരുമായിട്ടും ആ ഒരു അടുപ്പം, ആ ഒരു കരുതൽ ഇക്കയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹമായിട്ടാണ് എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഇപ്പം ഇക്കയുടെ ഈ ബുക്കിനെ കുറിച്ച് പറയുമ്പം എനിക്ക് അതിശയോക്തിയില്ല. കാരണം നമ്മുടെ ഇപ്പം ഈ അസോസിയേഷൻ തുടങ്ങിയിട്ട് ഓരോരോ കാര്യങ്ങൾ എഴുതുമ്പം ഇക്ക വളരെ കൃത്യമായിട്ടാണ് അതിൽ ലെറ്ററുകൾ എഴുതുകയും അല്ലെങ്കിൽ നമ്മളിപ്പം ഓരോരോ പ്രോഗ്രാമിനായിട്ടുള്ള കൃത്യമായുള്ള കാര്യങ്ങൾ എഴുതി തരുന്നത് ഇക്കയാണ്. അപ്പം ഇക്ക കറക്റ്റായിട്ട് അത് എഴുതി തരുമ്പം തന്നെ അറിയാം ഇക്കയ്ക്ക് എത്രമാത്രം എഴുതാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ എന്തുമാത്രം നന്നായിട്ട് ഇക്ക എഴുതും എന്ന് മനസ്സിലാക്കാൻ അത് മാത്രം വായിച്ചാൽ മതി. കാരണം അത്രയും ചെറിയ വരികളിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ പുസ്തകവും വായിക്കാൻ സത്യം പറഞ്ഞാൽ പെട്ടെന്ന് വായിക്കണമെന്നുണ്ട്. ഞാൻ ഇവിടുന്ന് പോയിട്ട് എനിക്കിത് വായിക്കണം. കാരണം ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, എന്തൊക്കെയായിരിക്കാം, എങ്ങനെയാണ് ഇക്കയുടെ ജീവിതത്തിലൂടെ ഈ ബുക്ക് കടന്നു പോകുക എന്നുള്ളത്. അപ്പം ഒരുപാട് സന്തോഷം ഇക്ക വിളിച്ചതിലും വരാൻ സാധിച്ചില്ല, ഇക്കയുടെ കൂടെ നിൽക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. എല്ലാവിധ ആശംസകളും.
യെസ്, നമ്മളുടെ പ്രിയപ്പെട്ട സിദ്ദിഖ് സാറിനൊരു മെമെന്റോ സമ്മാനിക്കുകയാണ് നമ്മുടെ പബ്ലിക്കേഷനായിട്ടുള്ള ലിപി പബ്ലിക്കേഷന് വേണ്ടി. I welcome Lipi Akbar on stage. കൂടെ തന്നെ നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റർ ആയിട്ടുള്ള സുരേഷ് സാറിനെ കൂടെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ് to hand over this memento. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Let me invite Mr. Suresh and Lipi Akbar on stage. Yes, ഈ പ്രോഗ്രാമിന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചിട്ടുള്ള സിദ്ദിഖിക്കയുടെ കൂടെ തന്നെ നല്ല കട്ടയ്ക്ക് നിന്നിട്ടുള്ള രണ്ട് പ്രിയപ്പെട്ടവരാണ് അക്ബർ സാറും അതുപോലെ തന്നെ സുരേഷ് സാറും. സോ അവരാണ് ഈ ഒരു ലിപി പബ്ലിക്കേഷന് വേണ്ടിയിട്ട് ഈ ഒരു മെമെന്റോ പ്രിയപ്പെട്ട സിദ്ദിഖ് സാറിന് വേണ്ടി സമ്മാനിക്കുന്നത്.